ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ചാടി അമ്പിളിയുടെ റൂമിൽ കയറി വരുമ്പോൾ അമ്പിളി ഇങ്ങനെ കിടന്ന് ഭയങ്കര കരച്ചിലാട്ടോ. അപ്പം മഞ്ചാടി ചേച്ചി എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ അവിടെ ഒരു വില കൊടുക്കുന്നില്ല അമ്പിളി. അങ്ങനെ സ്വന്തം ചേച്ചിയുടെ തൊട്ടരികെ വന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇനി എന്റെ അടുത്ത് കിടക്കണ്ട എന്ന് അമ്പിളി പറയുമ്പോൾ എനിക്ക് ലക്ഷ്മി മോളെ പോലെ എന്റെ ചേച്ചിയുടെ കൂടെ കിടക്കണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്പിളിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അമ്പിളി അങ്ങ് തിരിഞ്ഞു കിടക്കണം. അപ്പോൾ ഇപ്പുറത്ത് വന്ന് കിടക്കണം, എന്റെ ചേച്ചിയുടെ കൂടെ കിടക്കണം. അപ്പോൾ അമ്പിളി പറയാണ്, മറ്റുള്ളവർക്ക് ഒരു മനസ്സമാധാനം തരില്ലേ, ഒരു മനസ്സമാധാനത്തോടു കൂടി കിടക്കാമെന്ന് കരുന്ന കരുതിയ അതിന് നീ ഒരു സമാധാനം തരില്ലേ എന്ന് പറയുമ്പോൾ ചേച്ചി കിടന്നോ, ചേച്ചിയുടെ കൂടെ ഞാൻ കിടന്നാലെന്താ, ഞാൻ ചേച്ചിയുടെ മകളല്ലേ എന്ന് പറയുമ്പോൾ അതേ സ്വന്തം മകളാണെങ്കിലാ മകള് എന്ന് പറയാൻ പറ്റുള്ളൂ, സ്വന്തം അമ്മയുമല്ല എന്ന് പറയാനിട്ടാ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഞാൻ ചേച്ചിയുടെ മകളുമാണ്, ചേച്ചി എന്റെ അമ്മയുമാണ്, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ നീ വെറുതെ പറയുന്നതാണ്. എനിക്കെന്റെ ലക്ഷ്മി മോളായിരുന്നെങ്കിൽ എനിക്ക് രണ്ട് കൊടുത്താൽ അവൾ ഈ പറഞ്ഞ തെറ്റെന്താന്ന് അവൾക്ക് തിരുത്തായിരുന്നു. പക്ഷേ എന്റെ മകളായതുകൊണ്ട് നിന്നെ അടിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ ആ ഇപ്പം ചേച്ചിയുടെ പ്രശ്നം എന്താ, എന്നെ ഒന്ന് അടിക്കണം അത്രയല്ലേ ഉള്ളൂ, എന്നാ ചേച്ചി എന്നെ അടിച്ചോ, എന്നാ ചേച്ചി പിണക്കം മാറുമല്ലോ, ഈ കരച്ചിൽ നിർത്തുമല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്പിളിയുടെ കൈ കൊണ്ട് തന്നെ മഞ്ചാടി തന്റെ കവിളത്തോട്ട് അടിക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം അമ്പിളി ഒന്ന് മാറി നിന്ന് എനിക്കൊരു സ്വസ്ഥതയും സമാധാനവും കൊണ്ടാ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് ഇനി ഇങ്ങനെയുള്ള വാക്കുകൾ അങ്ങ് പറഞ്ഞ മനസ്സിൽ നിന്ന് ഒരിക്കലും ഇത് പോകുമെന്ന് നീ കരുതണ്ട എന്ന് പറയുമ്പോൾ എന്റെ ചേച്ചിയുടെ മനസ്സിൽ നിന്ന് പോവാൻ ചേച്ചിയുടെ കാല് പിടിച്ചാൽ പോവോ എന്ന് ചോദിക്കുമ്പോൾ അമ്പിളിക്ക് അത് സങ്കടമാവാണ് കേട്ടോ. അങ്ങനെ അമ്പിളി പറയണേ, എന്റെ മോള് എന്റെ കാലൊന്നും പിടിക്കണ്ട, എന്റെ മോള് എന്റെ കാല് പിടിക്കല്ലടി എന്ന് പറഞ്ഞിട്ട് തന്റെ മഞ്ചാടിയെ അടക്കി പിടിക്കണ കേട്ടോ. എന്നിട്ട് മഞ്ചാടിയുടെ നെറ്റിയിൽ ഒരു ഉമ്മൊക്കെ കൊടുക്കണം. അപ്പോഴേക്കും ചീരുവും അവിടെ അനുപമയും എത്താണ്. ആഹാ വലിയച്ചിയും അനിയത്തിയും ഒന്നായോ, അമ്മയും മകളും ഒന്നായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്റെ ഫോൺ റിങ് ചെയ്യുന്നു. അങ്ങനെ അമ്പിളി ഓടിക്കൊണ്ട് വന്നെടുക്കുമ്പോൾ അത് തന്റെ അച്ഛനാണ്. അങ്ങനെ അച്ഛനാണല്ലോ എന്ന് പറയണേ. അങ്ങനെ ഫോൺ എടുത്തിട്ട് തന്നെ അവിടെ അച്ഛനാടി എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കണേ. അപ്പോൾ അച്ഛാ എന്തായി പോയ കാര്യം, പോയ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായി തന്നെ നിറവേറി. ആഹാ അപ്പോൾ എന്തായി എന്ന് ചോദിക്കുമ്പോൾ ആ അവൾ അവരുടെ വിവാഹ നിശ്ചയം ഉറപ്പിച്ചു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്ദുവിന്റെ വിവാഹത്തിന് മുന്നേ ആണോ നമ്മുടെ മഞ്ചാടിയുടെ നിശ്ചയം? ആ അങ്ങനെ തന്നെ എന്ന് പറയുമ്പോൾ മഞ്ചാടിക്ക് ഒരു ചിരിയില്ല കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവരും ഫോൺ കട്ട് ചെയ്തിട്ട് മഞ്ചാടി നിന്റെ നിശ്ചയം ഉറപ്പിച്ചടി എന്ന് പറഞ്ഞ് എല്ലാവരും മഞ്ചാടിയെ അടക്കി പിടിക്കുമ്പോൾ മഞ്ചാടിക്ക് വലിയ സന്തോഷമില്ല. അപ്പം അനുപമ പറയണേ, നിനക്ക് എന്താടി വലിയ സന്തോഷമില്ലാത്ത? അപ്പോൾ ഉടൻ തന്നെ പറയാണ്, സന്തോഷമില്ലെന്ന് ആര് പറഞ്ഞു, പെട്ടെന്ന് എന്റെ വിവാഹ നിശ്ചയം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനാകെ ഞെട്ടിപ്പോയി, അതുകൊണ്ടാണെന്ന് പറയും പറയണേ മഞ്ചാടി. അങ്ങനെ എല്ലാവർക്കും വലിയ സന്തോഷമാവുകയാണ്. എന്നാൽ ഈ സമയം മഞ്ചാടി ഈ ഇങ്ങനെ റൂമിൽ ഫോൺ വെച്ച് പോയിരിക്കുകയാണ്. അപ്പോൾ ഗോകുല് ഹേമന്തിനോട് പറയാണ്, മഞ്ചാടിക്കൊന്ന് വിളിച്ചു നോക്കാല്ലേ. അപ്പോൾ ഹേമന്ത് പറയാണ്, തീർച്ചയായും വിളിച്ചു നോക്കണം, വിളിച്ചു നോക്കി എന്ന് തന്നെ പറയാണ് കേട്ടോ. അങ്ങനെ മഞ്ചാടിക്ക് ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ മഞ്ചാടി ഫോൺ ഓടി വന്ന് എടുക്കുകയാണ്. അപ്പോൾ ഉട ഉടൻ തന്നെ ഹലോ എന്താ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഇതെന്താ മഞ്ചാടി നീ ഇങ്ങനെ ചോദിക്കുന്നത്, നമ്മളെ വിവാഹം നിശ്ചയിച്ചത് നീ അറിഞ്ഞില്ലേ? അത് ഞാൻ അറിഞ്ഞു, പിന്നെന്താ നിനക്കൊരു സന്തോഷമില്ലായ്മ?
എനിക്കിപ്പോൾ വിവാഹം നിശ്ചയിച്ച അങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ല. അപ്പം എന്താ മഞ്ചാടി, നിന്നോട് പറയാതെയാണോ നിന്റെ അച്ഛൻ വിവാഹം നിശ്ചയിച്ചത്? എന്നോട് പറഞ്ഞു എന്നാണല്ലോ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഉടൻ തന്നെ മഞ്ചാടി പറയാണ്, എന്നോട് ചോദിച്ചു തന്നെയാണ് അച്ഛൻ വിവാഹം നിശ്ചയിച്ചത്. പക്ഷെ ഇപ്പോൾ എനിക്ക് പെട്ടെന്നൊന്നും ഒരു വിവാഹ നിശ്ചയം എന്ന് പറയുന്നത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് ഞാനൊരു വിവാഹം എന്ന് തന്നെ എൻ്റെ തലയിൽ ആലോചിച്ചിട്ട് പോലുമില്ല. ആ ഒരു സമയത്ത് എൻ്റെ വിവാഹ നിശ്ചയം എന്ന് പറയുമ്പോൾ അത് എനിക്ക് വലിയ സങ്കടമായി. അച്ഛൻ പറഞ്ഞപ്പോൾ അത് വലിയൊരു പെട്ടെന്നൊരു ഷോക്കായി എന്ന് പറയട്ടാ. ഉടൻ തന്നെ ഗോകുല് പറയാണ്, നീ പേടിക്കണ്ട മഞ്ചാടി, നീ വിവാഹം നിശ്ചയിച്ചെന്ന് കരുതി നിന്റെ ജീവിതത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ഞാനും ഉണ്ടാക്കില്ല. നമുക്ക് രണ്ടു പേർക്കും ഒത്തുചേർന്ന് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ മാത്രം മതി വിവാഹമെന്ന് കടമ്പ. ഇതിപ്പോ നിന്റെ അച്ഛനെയും എൻ്റെ അച്ഛനെയും ഒരു വാക്ക് ഉറപ്പ്, അവരുടെ ഒരു വിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് ഈ വിവാഹ നിശ്ചയം നടത്തുന്നത്. അല്ലാതെയും കണ്ട് നിന്നെ ഞാൻ ഒരിക്കലും ഇതിൻ്റെ പിറകിൽ കെട്ടിയിടില്ല, അതിനി പേടിക്കണ്ട, ഇത് ഈ ഗോകുല് തരുന്ന വാക്കാണ് എന്ന് പറയുമ്പോൾ മഞ്ചാടിയിൽ ഒരു സമാധാനം വരികയാണ്. അങ്ങനെ മഞ്ചാടിക്ക് ഒരു ആശ്വാസമാവാണ്. അപ്പോൾ മഞ്ചാടി പറയാണ്, അച്ഛൻ വിവാഹ നിശ്ചയം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ റൂമിൽ കയറി വാതിലടക്കുകയാണ് ചെയ്തത്. അയ്യോ, നീ എന്തിനാ ആ മാഷിനെ വേദനിപ്പിച്ചത്? അങ്ങനെയൊന്നും ചെയ്യരുത് മഞ്ചാടി. നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ഒരിക്കലും വേദനയുണ്ടാവരുത്. വേദനയുണ്ടാവുന്ന പ്രവൃത്തി നീ ചെയ്യരുത്. ഈ വിവാഹം എന്ന് പറയുന്നത് നിന്നെ ഒരിക്കലും കെട്ടിയിടലാവില്ല. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വിവാഹം ഉണ്ടാവുള്ളൂ. ഇതൊരു നിശ്ചയം മാത്രം, അത് നീ ചിന്തിക്ക്. എന്തായാലും നീ അവരെ സന്തോഷിപ്പിക്കുക എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം മാഷാണെങ്കിലോ തൻ്റെ ഭാര്യ ലക്ഷ്മിയുടെ മുന്നിൽ ചെന്ന് പൊട്ടിക്കരയാണ്. ലക്ഷ്മി, എന്തോ നമ്മുടെ മകൾ വിവാഹം ഉറപ്പിക്കാൻ എന്നോട് പറഞ്ഞു, എന്നാൽ അവൾ നിശ്ചയം ഉറപ്പിച്ചു എന്ന് പറഞ്ഞ് അവളുടെ മുന്നിലോട്ട് വന്നപ്പോൾ അവൾ തിരിച്ച് മുഖമൊന്നും തരാതെ അവൾ അങ്ങ് വാതിലടച്ചു. എന്നാൽ അതിനർത്ഥം എന്താണ്? എൻ്റെ കുഞ്ഞിൻ്റെ മകളുടെ മനസ്സൊന്ന് മാറണേ. ഇത്രയും നല്ലൊരു ബന്ധം അവൾക്ക് കിട്ടാനില്ല. സച്ചിയുടെ കുടുംബത്തെ അവൾ ചെന്ന് കയറിക്കഴിഞ്ഞാൽ അവൾക്ക് സമാധാനം തന്നെ ആയിരിക്കും എല്ലാം കൊണ്ടും. എന്നാൽ എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റി, അതെനിക്കറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അവിടെ അമ്പിളിയും അതുപോലെ രഘുവും എല്ലാവരും എത്തിയിരിക്കുന്നു കേട്ടോ. അപ്പോഴായിരിക്കും മഞ്ചാടി പിറകെ നിന്ന് അച്ഛാ എന്നുള്ള വിളി വരുന്നത്. അങ്ങനെ തൻ്റെ മകൾ വിളിക്കുന്നത് കേൾക്കുമ്പോൾ മാഷ് തിരിഞ്ഞു നോക്കാണ്. അച്ഛാ എന്ന് പറഞ്ഞ് അച്ഛനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ, എന്താ മോളെ ഞാൻ പറഞ്ഞതിൽ നീ മുഖം തിരിച്ചത്? ആര് പറഞ്ഞു മുഖം തിരിച്ചെന്ന്? പെട്ടെന്ന് നിങ്ങൾ എന്നോട് വിവാഹ നിശ്ചയം എന്ന് പറഞ്ഞപ്പോൾ ഞാനത് സങ്കല്പിക്കാത്ത ഉൾക്കൊള്ളാത്ത ആ സമയത്ത് നിങ്ങൾ എന്നോട് പറഞ്ഞപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഇപ്പോഴെനിക്കതിനോട് പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് തൻ്റെ അച്ഛനെ കെട്ടിപ്പിടിക്കുമ്പോൾ ഹാവു ആശ്വാസമായി, എൻ്റെ മകളുടെ മനസ്സ് ലക്ഷ്മി നീ തിരിച്ചല്ലോ, അത് മതി എന്ന് പറയാനേട്ടാ. എന്നാൽ ഈ സമയം അമ്പിളി കിടക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ രഘുവിനോട് പറയാണ്, രഘുവേട്ടാ ഞാനൊരു കാര്യം പറഞ്ഞാൽ രഘുവേട്ടൻ എന്തെങ്കിലും തോന്നുമോ? എന്താ? നമുക്ക് ഇനി മതി ഇവിടെ താമസിച്ചത്. ഇപ്പോൾ സച്ചി സാറിൻ്റെ കമ്പനി നല്ലൊരു പണിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ സച്ചി സാറിൻ്റെ ഏതെങ്കിലും ഒരു വീട്ടിൽ നമുക്ക് താമസിക്കാം. ഞാനും രഘുവേട്ടൻ്റെ കൂടെ പോരട്ടെ. അപ്പോൾ എന്താ നീ ഇപ്പോൾ ഇങ്ങനെ പറയാൻ എന്ന് പറയുമ്പോൾ, ഏയ് ഒന്നുമില്ല, എനിക്കും രഘുവേട്ടൻ്റെ കൂടെ താമസിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടല്ലോ. ചീരുവും അതുപോലെ അനുപമയും നല്ല സമയത്ത് അവരുടെ ഭർത്താക്കന്മാരുടെ കൂടെ നല്ലപോലെ ജീവിച്ചിട്ടുണ്ട്. എന്നാൽ എൻ്റെ രഘുവേട്ടന് വേണ്ടി രഘുവേട്ടൻ്റെ കൂടെ ഞാൻ ജീവിച്ചിട്ടില്ല. എപ്പോഴും കൂടപ്പിറപ്പുകളും കുടുംബം എന്ന് പറഞ്ഞ് ഈ വീട്ടിലാണ് താമസിച്ചിട്ടുള്ളൂ. എനിക്കും ഒരു വാടക വീടെടുത്ത് നല്ല സ്വന്തമായി നമ്മുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും എണീക്കുമ്പോൾ രഘുവിന് അതൊരു പന്തികേട് തോന്നുന്നു. എന്നാൽ ഫുള്ളായി പറയാൻ അമ്പിളിക്ക് കഴിയുന്നില്ല. അങ്ങനെ അമ്പിളി തന്റെ ഷെൽഫിൽ പോയി ഇങ്ങനെ ബെഡ്ഷീറ്റ് എടുക്കുകയാണ്. അപ്പോൾ ഈ ബെഡ്ഷീറ്റ് എടുക്കുന്ന സമയത്ത് രഘു അമ്പിളിയെ ഇങ്ങനെ നോക്കുന്നു. അങ്ങനെ രഘു അമ്പിളിയുടെ അടുത്തോട്ട് വരുമ്പോൾ അമ്പിളി പെട്ടെന്ന് അവിടെ നേരം കുറച്ച് നിന്നിങ്ങനെ കരഞ്ഞും കൊണ്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രഘു ചോദിക്കുകയാണ്, എന്താ അമ്പിളി നിനക്ക് പറ്റിയത്? അതിന് മാത്രം എന്താ വിഷമം? എനിക്ക് കഴിയില്ല രഘുവേട്ടാ ഇനി ഇവിടെ നിൽക്കാൻ. എനിക്ക് പെട്ടെന്ന് ഇവിടെ നിന്നും പോകണം. കാരണം എന്റെ അനിയത്തിമാർക്ക് എനിക്കൊരു വിലയും തരുന്നില്ല. ഒരു വേലക്കാരിയുടെ സ്ഥാനം പോലും എന്റെ അനിയത്തിമാർ എനിക്ക് തരുന്നില്ല. എന്റെ വാക്കും എന്റെ പ്രവൃത്തിയും അവർക്ക് വല്ലാതെ ബുദ്ധിമുട്ടാക്കുന്നു. അപ്പോൾ ആ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങല്ലേ, എന്റെ രഘുവേട്ടന് വേണ്ടി ജീവിച്ചൂടെ? എന്റെ ലക്ഷ്മി മോൾ, അവൾക്ക് അവളെ നല്ലപോലെ വളർത്താനും പഠിപ്പിക്കാനും അവളെ നല്ല നിലയ്ക്ക് എത്തിക്കാനും എനിക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സമാധാനം വേണ്ടേ? മനസ്സമാധാനമില്ലാതെ ഞാൻ എന്റെ കുഞ്ഞിനെ എങ്ങനെ നോക്കും? അതൊന്ന് ആലോചിക്ക് രഘുവേട്ടൻ. ഇപ്പോൾ രഘുവേട്ടൻ പറഞ്ഞില്ലേ, മഞ്ചാടി ചെറുപ്പമായിരുന്നു, എത്ര പെട്ടെന്ന് കാലങ്ങൾ മാറി മറിഞ്ഞത്. അതുപോലെ നമ്മുടെ മകളുടെയും അടുത്ത് കാലങ്ങൾ മാറി മറി. അന്ന് എനിക്ക് സുഖമില്ലാതെ ഇവരുടെ വഴക്കും ആട്ടും തുപ്പും ഒക്കെ കേട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്കത് കഴിയില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രഘു, എന്താ ഇനി ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ അച്ഛന്റെ കാര്യം ആലോചിക്കണ്ടേ? മഞ്ചാടിയുടെ വിവാഹ നിശ്ചയം ഉറപ്പിച്ച സമയത്ത് നീ ഇവിടെ നിന്നും പോവാനൊരുങ്ങിക്കഴിഞ്ഞാൽ അത് തീർച്ചയായും മാഷിന് വലിയ വേദനയാവും, അമ്മാവന് വലിയ വേദനയാവും. അമ്മാവന്റെ തലയിൽ എല്ലാ ഭാരവും ഇട്ട് കൊടുത്ത് നമ്മൾ പോകുന്നത് ശരിയാണോ? നീ തന്നെ ആലോചിക്ക്. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അമ്പിളി ചിന്തിച്ചിട്ട് പറയാണ്, രഘുവേട്ടൻ പറഞ്ഞത് ശരിയാണ്, അച്ഛന്റെ തലയിൽ ഭാരം ഇട്ട് വെക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ എപ്പോഴും ഞാൻ അച്ഛൻ കൂടപ്പിറപ്പുകൾ എന്ന് കരുതിയിട്ട് ഞാൻ എന്റെ ജീവിതവും മനസ്സമാധാനവും ഇവർക്ക് വേണ്ടി ഉപമിച്ചു കഴിഞ്ഞാൽ നാളെ ഞാനുണ്ടാവുമോ എന്ന് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് എനിക്കിനി കഴിയില്ല രഘുവേട്ടാ, എന്റെ അനിയത്തിമാർക്കും കൂടി അത് തോന്നൽ വേണം. അവർക്ക് ഞാൻ പറയുന്നത് ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ കഴിയുന്നതും വേഗം ഞാൻ ഇവിടെ നിന്ന് മാറണം, അതല്ലേ നല്ലത്. അപ്പോൾ ഉടൻ തന്നെ രഘു ഇങ്ങനെ ചിന്തിക്കുന്നു. അപ്പോൾ രഘു പറയാണ്, നീ പറഞ്ഞത് ശരിയാണ്, എനിക്കും നിനക്കുമായി ഒരു ജീവിതം വേണം, അതൊക്കെ ശരിയാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ നമ്മൾ പോകുന്നത് ശരിയല്ല. ഇപ്പോൾ അമ്മാവിന്റെ തലയ്ക്ക് ഈ വിവാഹ നിശ്ചയം നടക്കുന്ന സമയത്ത് നമ്മളത് പോയി കഴിഞ്ഞാൽ അമ്മാവനും ടെൻഷനാവും. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ വിവാഹ നിശ്ചയം അങ്ങ് കഴിയട്ടെ, എന്നിട്ട് ഞാൻ നമുക്ക് ഇവിടെ നിന്ന് പോവാമെന്ന് പറയുമ്പോൾ അമ്പിളി പറയണേ, രഘുവേട്ടൻ ഈ പറയുന്നത് വാക്ക് തന്നെ ആവരുത്. എന്റെ കൂടപ്പിറപ്പുകൾ എന്ന് കരുതിയിട്ട് എന്നെ ഇനിയും ഇവിടെ നിർത്തരുത്. എനിക്ക് കഴിയില്ല രഘുവേട്ടാ, ഈ വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ നിന്ന് മാറണമെന്ന് പറയുമ്പോൾ ഇത് വാക്ക് തന്നെ അമ്പിളി, നിന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കില്ല എന്ന് പറഞ്ഞിട്ട് രഘു തന്റെ അമ്പിളിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവരിനി അവിടെ നിന്നും മാറും. കാരണം അത് മാറാൻ താൻ എങ്ങനെ പോയാലും തന്നെ സുശീലയായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ രഘു കൊണ്ടുപോവുകയും ചെയ്യൂ കേട്ടോ.